ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുത്തനൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി, ഇന്ന് നമ്മൾ നമ്മുടെ ഇന്നോവയൊക്കെ എടുത്ത് പറന്നടിച്ച് പോവുകയാണ്. എവിടേക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ Trever അണ്ണന്റെ വീട്ടിലേക്കാണ് ഗൈസ് പോകുന്നത്. പുള്ളി രാവിലെ തന്നെ എന്തോ അത്യാവശ്യ കാര്യമുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മളെ അങ്ങോട്ട് വിളിച്ചിട്ടുണ്ടായി. അപ്പം നമ്മൾ നേരെ അങ്ങോട്ട് പോവുകയാണ്. എന്തോ ഒരു സീനുണ്ട്, അതാണ് നമുക്ക് നേരെ ഇൻട്രോയും കാര്യങ്ങളൊക്കെ വണ്ടിയിലിരുന്ന് തന്നെ എടുത്തത് ഗൈസ്. ടൈമില്ല, പെട്ടെന്ന് എന്തോ ഒരു പരിപാടിയാണെന്നാണ് പറഞ്ഞത്. പെട്ടെന്ന് വീട്ടിലോട്ട് ചെല്ലാനും പറഞ്ഞു. ഓക്കെ, അപ്പം നമ്മൾ നേരെ പൊയ്ക്കൊണ്ടിരിക്കുവാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കറിയാം, നമ്മുടെ Trever അണ്ണന്റെ വീട്ടിലോട്ട് പോകുന്ന വഴി ഇതുപോലൊരു മണ്ണിട്ട ഒരു റോഡാണ്, ഒരു വഴി, റോഡല്ല വഴിയാണ്. ഓക്കെ ഗൈസ്, നമ്മുടെ വണ്ടിയുടെ ഇൻറ്റീരിയർ കണ്ടോ, ഫുള്ള് പൊടി പിടിച്ചിരിക്കുവാണ് ഗൈസ്. ഇതിലും കളർഫുള്ളാണ് നമ്മുടെ വണ്ടിയുടെ വെളിവശമൊക്കെ. അയ്യോ ഗൈസ്, കാരണം കുറേ നാളായി വണ്ടി ഓടിച്ചിട്ട് ഗൈസ്, കുറേ നാളായി, വളരെ കുറച്ച് കുറേ നാളായിട്ടുണ്ട് നമ്മുടെ ഇന്നോവയൊക്കെ എടുത്തിട്ട്, കണ്ടില്ലേ. ഓക്കെ, അങ്ങനെ നമ്മൾ Trever അണ്ണന്റെ വീടൊക്കെ എത്തി ഗൈസ്. ഓക്കെ, കണ്ടില്ലേ, വെളിവശമൊക്കെ ഫുള്ള് പൊടി പിടിച്ച്. നമുക്ക് തിരിച്ചിട്ടേക്കാം, വല്ല പെട്ടെന്ന് എവിടെയെങ്കിലും പോകണമെങ്കിൽ നമുക്ക് നേരെ വണ്ടി എടുത്തങ്ങ് പോയാൽ പോരെ. ഓക്കെ, അപ്പം അതിനാണ്. ഓക്കെ, അപ്പം നമുക്കെന്തായാലും അകത്ത് കയറി അണ്ണനോട് ചോദിക്കാം എന്താണ് പണിയെന്നൊക്കെ. ഓക്കെ ഓക്കെ ഫുള്ള് പൊടിയാണ്, നമുക്കെന്തായാലും കയറി ചോദിക്കാം ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പം നമ്മളങ്ങനെ ചോദിച്ചു. അപ്പം Trever അണ്ണൻ പറഞ്ഞതാണെങ്കിൽ നമ്മ ഒരു ലോറിക്കകത്തിലൊരു തടി കടത്തുമായിരുന്നു. അപ്പം പോലീസ് പിടിച്ച് ഗൈസ്. ഓക്കെ, എന്തോ ചന്ദനത്തടിയോ കാര്യങ്ങളോ ഒക്കെയാണ്. ഓക്കെ, അപ്പം അതാണ് അവിടെ അത് പോലീസ് പിടിച്ചിട്ടേക്കുന്ന ലൊക്കേഷനൊക്കെ നമുക്ക് അയച്ചു തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പം അവിടേക്ക് പെട്ടെന്ന് പോകാനാണ് പറഞ്ഞേക്കുന്നത്. കാരണം അവിടുന്ന് പോലീസ് ആ വണ്ടി മാറ്റാനുള്ള പ്ലാനിങ് ഒക്കെയാണ്. അവിടുന്ന് മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കിട്ടത്തില്ല വണ്ടി. പിന്നെ നമ്മൾ പോലീസ് സ്റ്റേഷനിലൊക്കെ പോയി ഓരോ പേപ്പറും കാര്യങ്ങളൊക്കെ കൊടുത്ത് വേണം അത് മേടിക്കാൻ. കുറേ ഫണ്ടും ചിലവാകും. അപ്പോൾ അതിനെക്കാട്ടി നല്ലത് ഇങ്ങനെ അങ്ങ് എടുക്കുന്നതാണ് എന്നാ Trever അണ്ണൻ പറഞ്ഞു ഗൈസ്. ഓക്കെ, അപ്പം നമുക്കെന്തായാലും ചെന്ന് വണ്ടിയൊന്ന് നോക്കാം. ഫുള്ള് തടി കയറ്റി വെച്ചേക്കുവാണെന്നാണ് പറഞ്ഞത്. ഫുള്ള് ലോഡടിച്ച് ഹെവി ലോഡടിച്ച് വെച്ചേക്കുവാണെന്നാണ് പറഞ്ഞത്. ഓക്കെ, സിക്സ് വീലറാണ് ഗൈസ്. ഓക്കെ, അതുകൊണ്ട് പിന്നെ വലിയ സീൻ കാണത്തില്ല. ഓക്കെ, എനിക്ക് തോന്നുന്നു നമ്മുടെ എസ് സി ലോറി വല്ലതും ആയിരിക്കും ഗൈസ്. എസ് സി ലോറിയോ അങ്ങനെ വല്ല ലോറി ആയിരിക്കും. ഓക്കെ, നമുക്കെന്തായാലും നല്ല കത്തിച്ച് അവിടേക്ക് പോവാം ഗൈസ്.
ഓക്കെ ഗൈസ്, അങ്ങനെ ദേ ഇതാണ് കേട്ടോ ഐറ്റം നമ്മുടെ. ഇതാണ് നമ്മുടെ ലോറി. നമ്മൾ കുറേ നേരമായിട്ട് ഇങ്ങനെ പതുങ്ങി പതുങ്ങി വന്നതാണ്. ഇവിടാണ് പോലീസ് ഒരു ടാങ്കറൊക്കെ പിടിച്ചിട്ടിട്ടുണ്ട്. ഫ്രണ്ടിൽ നിന്ന് തൊട്ട് ഫ്രണ്ടിൽ പോലീസ് വണ്ടിയാണ്. ദേ ഇവിടെ എം വി ഡി, ഇവിടെ പോലീസ് വണ്ടി. അയ്യോ, നമ്മൾ ചുമ്മാ നടന്നു പോകുന്ന പോലെ കാണിച്ച് നൈസായിട്ട് വണ്ടിക്കകത്ത് കയറിയിട്ടുണ്ട്. ഫുൾ ഇവിടെ പോലീസൊന്നും കാണാനില്ല ഗൈസ്. അവരെന്തോ ചായയോ കാപ്പിയോ കുടിക്കാൻ പോയതായിരിക്കും. ആ തക്കം നോക്കി നമ്മൾ വണ്ടിയിലിങ്ങും കയറിയിട്ടുണ്ട്. ഓക്കെ, വൈപ്പറൊക്കെ ഓണാണല്ലോ ഗൈസ്. ഓക്കെ, ഇവരെന്താ വൈപ്പറൊന്നും ഓഫ് ചെയ്യാഞ്ഞേ? ഓക്കെ, എന്തായാലും പെട്ടെന്ന് നമുക്ക് വണ്ടി എടുത്തോണ്ടങ്ങ് സ്ഥലം കാലിയാക്കാം. ഇവിടെ പോലീസ് ഇല്ലെന്ന് തോന്നുന്നു. നമുക്ക് ഈ വണ്ടിയൊന്നും വരാത്ത തക്കം നോക്കി എടുത്തോണ്ടങ്ങ് പോവാം. ഓക്കെ, ഇപ്പോൾ വണ്ടിയൊന്നും ഇല്ല, നമുക്കത് നൈസായിട്ട് ഇറക്കാം. ഇവിടെ ഇറക്കമായതുകൊണ്ട് റിവേഴ്സിൽ നല്ലതായിട്ട് പോകും guys. Okay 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 okay, എങ്ങൊന്നും പോലീസൊന്നും വരുന്നില്ലല്ലോ. Okay set. ഞാൻ വിചാരിച്ചു വല്ല വെസി ലോറിയോ വല്ലതും ആയിരിക്കുമെന്ന്. ഇപ്പം ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത് ഈ വണ്ടിയാണെന്ന്. ഓക്കെ, നമ്മളെ പോലീസ് പിടിക്കുമെന്ന് തോന്നുന്നു ഗൈസ്. ഈ വണ്ടിയുടെ എഴച്ചിൽ വെച്ച് നോക്കിയാൽ പോലീസ് പിടിക്കുമെന്ന് തോന്നുന്നു. ഓക്കെ, അമ്മാതിരി എഴച്ചിലാണ് എഴയുന്നത്. കയറ്റമായോണ്ടും ഫുള്ള് ലോഡായോണ്ടും ആയിരിക്കും ഗൈസ്. ഓക്കെ, ആരും പുറകെ ഒന്നും വരുന്നില്ലല്ലോ അല്ലേ? ഓക്കെ ഓക്കെ, വരുവാണെങ്കിൽ പോലീസോ വല്ലതും വരുവാണെങ്കിൽ നമ്മൾ വഴി വണ്ടി കളഞ്ഞിട്ട് പോകേണ്ടി വരും ഗൈസ്. ഓക്കെ ഓക്കെ, ഇതുവരെ അവരറിഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു ഗൈസ് നമ്മൾ ഇത് കട്ടെടുത്തോണ്ട് വന്നത്. ഓക്കെ, ഫുള്ള് തടിലോഡാണ് ഗൈസ്. എന്തോ ചന്ദനമോ എങ്ങാണ്ടാണ്, അതാണ് ഇത്രയും പോലീസ് കടത്താത്തത്. അല്ലേ പിന്നെ വല്ലതും കാട്ടിന്നോ വല്ലതും തടി അടിച്ചു മാറ്റിക്കൊണ്ട് വരുമായിരിക്കും, അതാണ്. ഓക്കെ, ഇവിടൊക്കെ ഫുള്ള് കയറ്റവും ഇറക്കമൊക്കെയാണ്. ഈ വണ്ടി കയറ്റം വലിക്കുമോയെന്നറിയില്ല. കയറ്റം എത്തിയപ്പോൾ സ്ലോ ആയി. അയ്യോ, ഓക്കെ ഓക്കെ ഓക്കെ, കയറിക്കോ കയറിക്കോ കയറിക്കോ. Okay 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 set. Okay, അങ്ങനെ നമ്മൾ കയറ്റമൊക്കെ, ചെറിയ കയറ്റമൊക്കെ അത്യാവശ്യം സ്പീഡിൽ വലിക്കുന്നുണ്ട്. ഓക്കെ, ഇതെന്താണ് സൈഡിൽ പേസ്റ്റും ബ്രഷും ഒക്കെ ഇരിക്കുന്നത്? നമ്മുടെ കോൾഗേറ്റ്. ഡ്രൈവ് ചെയ്യുന്നവർക്ക് പല്ല് തേക്കാൻ വേണ്ടിയാണ്.
ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ ഫുള്ള് ലോഡും കാര്യങ്ങളൊക്കെ കൊടുത്ത് കഴിഞ്ഞ് പോവുകയാണ് തിരിച്ച്. ഓക്കെ, അപ്പോൾ ഇതുവഴി തന്നെയാണ് നമ്മൾ ലോഡ് കൊടുക്കാനായിട്ട് പോയതും. ഈ ഒരു ഓഫ് റോഡ് വഴി കൂടാണ്. നല്ല സീനാണ് ഇതുവഴിയൊക്കെ വണ്ടി ഓടിക്കാൻ. ഓക്കെ, നല്ലൊരു സീനാണ് ഈ വഴിയൊക്കെ, ഫുള്ള് ഓഫ് റോഡാണ്. ഓക്കെ, ഇത് ഇതുവഴി പോയാൽ നമ്മളെ പോലീസൊന്നും പിടിക്കാതെ പോകാൻ പറ്റുമെന്നാണ് Trevor അണ്ണൻ പറഞ്ഞത്. അതുകൊണ്ടാണ് നമ്മൾ ഈ വഴി പോവുകയും വരികയൊക്കെ ചെയ്യുന്നതൊക്കെ. ഓക്കെ, ഇനി ഇവിടുന്ന് വണ്ടി കൊണ്ട് പുള്ളി തന്ന ലൊക്കേഷനിലോട്ട് കൊണ്ട് പാർക്ക് ചെയ്തിട്ടാൽ മതി. ഓക്കെ ഗൈസ്, എല്ലാവരും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. ഓക്കെ, അപ്പം ബൈ ബൈ.